ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുകയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് വേദപാരംഗതയും അഖില ലോക മിഷൻ മധ്യസ്ഥയുമായ ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാൾ ദിനമാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ആധ്യാത്മികതയുടെ ഉടമയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഒരു ശിശുവിൻ്റെ മനോഭാവത്തോടു കൂടി, ഒരു ശിശു എങ്ങനെയാണോ സ്വന്തം പിതാവിനെ ആശ്രയിക്കുന്നത്, അതേ ആശ്രയത്വ ബോധത്തോടു കൂടി ദൈവത്തെ സ്വീകരിച്ചവളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. മത്സരിച്ച് മുന്നോട്ട് പോകുന്നതിലല്ല, എല്ലാം നേടിയെടുക്കുന്നതിലല്ല, എല്ലാം ഉപേക്ഷിക്കുന്നതിലും തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചുകൊണ്ട് സ്വയം ചെറുതാകുന്നതിലുമാണ് ആധ്യാത്മികതയുടെ ആഴം എന്ന് അവൾ അവളുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈശോ പറഞ്ഞ ഒരു ആശയത്തെ സുവിശേഷത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു ആധ്യാത്മികതയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഈശോയുടെ വചനത്തിലേക്ക് കടക്കുമ്പോൾ അതിപ്രകാരമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 4-ാം തിരുവചനം. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ശിഷ്യന്മാർ ഈശോയുടെ അടുത്തെത്തിയിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ആരാണ്? അതിനൊരു ശിശുവിനെ ചേർത്ത് പിടിച്ചിട്ട് ഈശോ പറയാണ്, ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. കൊച്ചുത്രേസ്യയ്ക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലിയൊരു വിശുദ്ധിയാണെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒത്തിരി വിശുദ്ധരുടെ ചരിത്രങ്ങളെല്ലാം എടുത്തു നോക്കിയിട്ട് അവൾ പറയാണ്, ഇതെല്ലാം പാലിക്കുവാനായിട്ട്, ഇങ്ങനെയെല്ലാം ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ കേവലം ഒരു ശിശുവാണ്. ഞാൻ പുതിയൊരു മാർഗം കണ്ടുപിടിക്കും, ഒരു കുറുക്ക് വഴി. അതാണ് അവൾ കണ്ടുപിടിച്ച ആധ്യാത്മിക ശിശുത്വം. പ്രിയ സഹോദര സഹോദരി, ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് സ്വയം ചെറുതാവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, സ്വർഗരാജ്യത്തെ ഏറ്റവും വലിയവരായി തീരുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ ഈശോയെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്നിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറുതാകുവാനായിട്ട്, ചെറുതാകുന്നതിലൂടെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ഒരു ശിശുവിൻ്റെ മനോഭാവം എപ്പോഴും ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധ നന്മകൾ കൊണ്ട് ഈ വ്യക്തി ഇന്നത്തെ ദിവസം നിറയുവാനായിട്ട് ഇടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.